സെറ്റ് ചെയ്യുന്നത് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിലും നമ്മുടെ എയ്റ്റി പെർസെൻറ് റവന്യൂ നമുക്ക് വരുന്നത് ട്വൻറ്റി പേർസെൻ്റ് കസ്റ്റമറിൽ നിന്നാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം ട്വൻറ്റി പ്രിൻസിപ്പൾ എൺപത് ശതമാനം നമ്മുടെ പ്രോഫിറ്റും എവിടെ നിന്നാണ് വരുന്നത് ഇരുപത് ശതമാനം കസ്റ്റമറിൽ നിന്നാണ് നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം കൂടെ അറിയണം നിങ്ങൾ എന്താണ് ഹൈ ടിക്കറ്റ് ഓഫർ എന്ന് പഠിക്കണമെങ്കിൽ ദൈവത്തൊന്നറിഞ്ഞിരിക്കണം ഇതാണ് നയൻറ്റി സിക്സ് ബൈ ഫോർ റൂൾ നയൻറ്റി സിക്സ് ബൈ ഫോർ റൂൾ എന്താ അത് ഈ ട്വൻ്റി പെർസെൻറ്റിൻ്റെ അകത്ത് ഒരു എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിളുണ്ട് അതെന്താണെന്നറിയോ ഈ എൺപത് കഴിഞ്ഞിട്ടൊരു പതിനാറ് ശതമാനം ആളുകളും ഒരു നാല് ശതമാനം ആളുകളും അതായത് ഈ എയ്റ്റി പെർസെൻ്റ് പ്രോഫിറ്റ് നമുക്ക് തരുന്നില്ലയോ അതിൻ്റെ അകത്ത് എയ്റ്റി പ്രോഫി എയ്റ്റി പെർസെൻ്റ് പ്രോഫിറ്റ് നമുക്ക് വരുന്നത് ഈ നാല് ശതമാനം കസ്റ്റമറാണ് ഈ പതിനാറ് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനം പ്രോഫിറ്റേ കിട്ടുന്നുള്ളൂ ഈ എയ്റ്റി പെർസെൻറ്റിൻ്റെ ഒരു ഉണ്ടാക്കണം അപ്പോൾ ഇവൻ വരുമ്പോൾ എന്തായി ഇവനെ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായി ഇവന് നമ്മളൊരു സെപ്പറേറ്റ് ഓഫർ സെറ്റ് ചെയ്തു ഈ ഓഫറിൻ്റെ അകത്ത് എന്താ പ്രത്യേകത ഈ ഓഫറിൽ അസ് എ ബിസിനസ് ഓണർ നിങ്ങളിടപെടുകയേ ചെയ്യരുത് കാരണം ഇത് ഇത് ഇവനാരാണ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടേ നിങ്ങളുടെ ലോവസ്റ്റ് പെയ്ഡ് എംപ്ലോയീസിനെ വെച്ചിട്ടായിരിക്കണം ഇവന് സർവീസ് കൊടുക്കുന്നത് ഇവന് പ്രൊഡക്റ്റ് കൊടുക്കുന്നേ ശ്രദ്ധിച്ചു കേട്ടോ കാരണം ഇതിൽ ഓൾറെഡി പ്രോഫിറ്റ് ഇല്ല അതുകൊണ്ട് നമ്മുടെ ഹൈ പ്ലേഡ് എംപ്ലോയീസ് ആരും ഇവൻ്റെ സർവീസിന് പോവരുത് ഇവന് വേണ്ടി ഇട്ട് കൊടുക്കരുത് ഏറ്റവും കുറഞ്ഞ ഏറ്റവും സാലറി കുറഞ്ഞ ഏറ്റവും എക്സ്പെൻസ് കുറഞ്ഞവരെയായിരിക്കണം എയ്റ്റി പെർസെൻറ്റിന് ഇട്ട് കൊടുക്കുന്നത് മനസ്സിലാവുന്നു സാലറി കൂടിയവരെ ആർക്കിട്ട് കൊടുക്കണം ഈ സിക്സ്റ്റീൻ പേർസെൻറ്റിന് ഇട്ട് കൊടുക്കണം പതിനാറ് ശതമാനത്തിന് നല്ല സ്കിൽഡ് ആയിട്ടുള്ള ടാലൻ്റഡ് ആയിട്ടുള്ള ഹൈ പെയ്ഡായിട്ടുള്ള മാനേജേഴ്സിന് ഇവിടെ ഇട്ട് കൊടുക്കണം ഇവിടെ എക്സിക്യൂട്ടീവ് ഇവിടെ മാനേജർ ഇനി ഒരു ഫോർ പേഴ്സൻ്റ് ഉണ്ടല്ലോ വി ഡീൽ ഡയറക്റ്റ്ലി എനിക്ക് പൈസക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ റോയ് ചേട്ടൻ്റെ അടുത്ത് ദീപുവിൻ്റെ അടുത്ത് ആ ജീവിക്കേണ്ടടുത്ത് പറഞ്ഞാൽ മതി ഷിജുവിൻ്റെ അടുത്ത് ഒരു പ്രൊഡക്റ്റ് അങ്ങോട്ട് പ്രസൻറ്റ് ചെയ്താൽ മതി എനിക്ക് ഇവർ പൈസ വരും വൈ ദാറ്റ് എൻ്റെ ബിസിനസ്സിലെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കി തരുന്ന ആ ഫോർ പേഴ്സൻറ്റ് കസ്റ്റമേഴ്സ് ഞാനുമായി ഡയറക്റ്റ്ലി കണക്റ്റഡാണ് ബാക്കി തൊണ്ണൂറ്റാറ് ശതമാനത്തിനെ ഞാൻ അടുപ്പിക്കത്തില്ല കാരണം എന്താ ദേ ആർ മൈ റിയൽ പ്രോഫിറ്റ് സെൻറ്റർ എൻ്റെ സെവൻ്റി പേഴ്സൻ്റ് എബോ പ്രോഫിറ്റ് വരുന്നത് ഈ നാല് ശതമാനത്തിൽ നിന്നാണ് അപ്പോൾ ഇവിടെ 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 ഇനി അവതാർ സെറ്റ് ചെയ്യാൻ പോവാം ഇതൊരവതാറാണ് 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 എല്ലാ കസ്റ്റമർ കൂടും ഒരവതാറല്ല ഇവന്മാർക്കെല്ലാവർക്കും കൂടെ ഒരവതാർ ഈ പതിനാറ് ശതമാനത്തിനൊരവതാർ ഈ നാല് ശതമാനത്തിന് വേറൊരവർ അപ്പോൾ എന്തായി ഇവന്മാർക്കെല്ലാം കൂടെ ഒരു ഓഫർ ഇവർക്കൊരു ഓഫർ ഇവർക്ക് വേറൊരു ഓഫർ ഇത് ലോ ടിക്കറ്റ് ഓഫർ ഇത് മിഡ് ടിക്കറ്റ് ഓഫർ ഇത് ഹൈ ടിക്കറ്റ് ഓഫർ നമ്മുടെ ബിസിനസ്സിൽ എയ്റ്റി പേഴ്സൻറ്റ് പ്രോഫിറ്റ് കൊണ്ട് തരുന്നത് ഇരുപത് ശതമാനം കസ്റ്റമറാണ് ഈ ഇരുപത് ശതമാനം കസ്റ്റമറിൻ്റെ അകത്ത് വേറൊരു എയ്റ്റി ട്വൻ്റി പ്രിൻസിപ്പിൾ ഉണ്ട് അതായത് പതിനാറ് ശതമാനവും നാല് ശതമാനവും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിലെ റിയൽ പ്രോഫിറ്റ് ഈസ് ദിസ് ഫോർ പെർസെൻ്റ് അതിൻ്റെ തൊട്ട് താഴെ പ്രോഫിറ്റ് കൊണ്ട് തരുന്നത് ദി സിക്സ്റ്റീൻ പെർസെൻറ്റ് അതിന് താഴെ ഈ എയ്റ്റി പെർസെൻറ് ഡോണ്ട് ട്രീറ്റ് ഓൾ യുവർ കസ്റ്റമർ ദ സെയിം എല്ലാ കസ്റ്റമറേയും ഒരുപോലെ ട്രീറ്റ് ചെയ്യരുത് ട്രീറ്റ് ദം ബേസ്ഡ് ഓൺ ദർ പേയ്മെൻറ്റ് അവൻ നമുക്ക് തരുന്ന പേയ്മെൻറ്റിനെ ബേസ് ചെയ്തേ അവനെ ട്രീറ്റ് ചെയ്യാവൂ ഈ അവതാരനെ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ് മില്ലിയൺസ് ഓഫ് ആളുകൾ യൂട്യൂബിൽ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് കുറച്ച് ആയിരക്കണക്കിന് പേര് എവിടെ വരുന്നുണ്ട് എൻ്റെ ഫ്രീ പ്രോഗ്രാമുകൾക്ക് വരുന്നുണ്ട് വെബിനാർ ആയിക്കോട്ടെ ഫ്രീ ക്ലാസ്സുകൾക്കായിക്കോട്ടെ വരുന്നുണ്ട് ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഫിൽറ്റർ ചെയ്ത് വരുന്നത് ഇതിൽ നിന്ന് മിനിമം ഒരു മുന്നൂറ് പേര് എവിടേക്ക് വരുന്നുണ്ട് എൻ്റെ വൺ ഡേ പ്രോഗ്രാമിൽ വരുന്നുണ്ട് ഇതിൽ നിന്ന് ഞാൻ നോക്കി അപ്പോൾ ഈ ഇതിൽ വന്നിരിക്കുമ്പോൾ ഞാൻ നോക്കുന്നത് എന്താ എൻ്റെ ഈ അവതാർ ഇവിടെ കാണോ ഉണ്ടോ ഉണ്ടോയെന്നാണ് നോക്കുന്നത് അപ്പോൾ എനിക്ക് കുറച്ച് പേരെ കാണാം ഇന്നിവിടെ മുന്നൂറ് പേര് വന്നിരിക്കുന്നു എൻ്റെ കിങ്സ് ക്ലബിലേക്ക് വരാനായിട്ട് കുറേ അവതാറുകൾ ഇവിടെ ഇരിപ്പുണ്ട് എനിക്ക് പല മുഖങ്ങളും കാണുമ്പോഴും ആ റെഡി ആയിക്കോ വൈകുന്നേരം ഞാൻ വരുന്നുണ്ട് കേട്ടോ കാശ് എടുത്ത് വെച്ചോ റെഡി ആയിക്കോ കാരണം എന്താ യു ലുക്ക് സിമിലർ ടു മൈ കിങ്സ് ക്ലബ് അവതാർ